അതെന്തിനു വേണ്ടി കാണിക്കും? പിന്നെ
യുവമോൾ, എന്താ ഇതെന്താ?
ഐസ്ക്രീം.
ഇതെന്താ? ഏ, അതെന്താടി? ഏ,
ഐസ്ക്രീം അതാണ്.
ഐസ്ക്രീമാ?
എന്നാ പിള്ളേർ എന്നാ വെള്ളം നോക്കാം.
എന്തൊക്കെയാ ഇവിടെ വെച്ചിട്ടുള്ളേ?
അതാണ് പൊന്തിക്കുന്ന പൊട്ടൻ.
എന്തൊക്കെയാ
അയ്യേ, അതാരാക്കി?
അത് മാറ്റു.
അരിക്കുട്ടി, ഇതെന്തൊക്കെയാ?
ഇത് സൂപ്പ്.
മാറ്റു.
സൂപ്പാ?
ആ, മോര് സൂപ്പ്, മിൽക്ക് സൂപ്പ്.
എന്ത് സൂപ്പാ? മോര് സൂപ്പാ? അതെ.
ആ,
ഇതോ? ഇത് അരിയാ?
ഇതരി. ആ,
ഇതെന്തൊക്കെയാ?
ഇത് ചോക്ലേറ്റിന്റെ ഇത് വെള്ളം.
ആ. ഉം.
പിന്നെ ഇത് ചായ വെക്കുന്നത്.
<laughs>
ഐസ്ക്രീം ഉണ്ടാക്കി തരുന്നു. അതെ, പിന്നെ ഞങ്ങൾ സൂപ്പ് ഉണ്ടാക്കി. കുറച്ച് എന്താണ് ഇന്ന് നോക്കട്ടെ. ആ, ഇനി നമുക്ക് കുറച്ച് ഇതിടാം. ഈ സാധനമാണ് നമ്മൾ ഇടാൻ പോകുന്നത്.
അതെന്താ?
ഉം, കറിവേപ്പില.
കറിവേപ്പിലയോ? കൊള്ളാം.
സൂപ്പിൽ കറിവേപ്പിലൊക്കെ വേണം.
ഇതെണ്ണയാണിത്.
അതെന്താ?
ഇതെണ്ണ.
എണ്ണയാ? ആ, അത് ശരി.
എണ്ണയാണിത്.
എണ്ണ ഒഴിക്കട്ടെ.
ഓഹോ.
ആ, ഇതാ.
ഉം. ഇവ മോൾ എന്താ കറി വെച്ചേ?
അവ- അവളുടെ കിച്ചൺ അപ്പുറത്ത്.
ചിക്കൻ.
അവ- നിന്റെ അടുക്കള ഇവിടെയാ?
ചിക്കൻ. അവിടെ.
അവിടെ കാണിച്ചോ.
കാണിച്ചെടുക്ക് മാമനെ, കാണിച്ചെടുക്ക്. കിച്ചൺ അലങ്കാരം കൊണ്ട്
ഏതാ നിന്റെ അടുക്കള? ഏതാ?
ഇതാ.
നിറഞ്ഞിരിക്കുന്നു.
ഏ? അതാ നിന്റെ അടുക്കള? അത് ശരി. അതെന്താടി? അതെന്താ?
ചിക്കൻ കറി.
കൂടുന്നത് ചിക്കൻ കറിയാണ്.
ഏ, ചിക്കൻ കറിയോ? അതാ നിന്റെ ചിക്കൻ കറി. ഇതൊക്കെ എന്താ? ഇതെന്താ?
അത് ഇതെന്താ ഇത്?
ഇതെന്താ നീ വെച്ചേ? ഇതെന്താ കടുവും പശുവൊക്കെ കൂടെ ചത്തിറക്കാണല്ലോ.
കുമ്പളാണ്. ആ.
ഏ, കടുവിനെന്തിനാ ഇവിടെയൊക്കെ കിടത്തി വെച്ചിരിക്കുന്നേ?
ഉം.
അതെന്താ മാൻകുട്ടിയാ?
ഉം.
ഉം.
ഈ ഈ അരിഞ്ഞ
നടക്കുവാണ്.
ഏ,
ഇതിങ്ങനെ ആവേണ്ടതല്ലേ? ഇങ്ങോട്ട് കളറാവും.
അയ്യോ, ഇതെന്താ?
അയ്യോ, ഞാനിത് മയ- മയത്തിന് എണ്ണ ഒഴിച്ചതാ.
എന്തെങ്കിലും ഉറുമ്പ്
ഉറുമ്പാ? നൈസ്.
ചേച്ചി, ഉള്ളിലെ ഉറുമ്പ് അതില്.
ഓ, അയ്യോടാ, സാരമില്ല കേട്ടോ.
പിള്ളേരെ, അവിടെ പാൽ എത്ര മണിക്കാ ഇരുന്ന്?
ആ, അഞ്ചു മണിക്ക്.
അഞ്ചു മണിക്ക് വരുമോ?
അഞ്ച് മുപ്പതിന്.
പൊഞ്ചേച്ചി എവിടെ?
ആ, അതാ പഞ്ച്.
എവിടെ?
ഇതാ നോക്കാം.
പാൽ മേടിച്ചിട്ട് വരുമോ നീ? വീഡിയോ എടുക്കാം.
പാവേ, സൂപ്പ് എന്നാ. എന്നാ സൂപ്പ് കുടിക്ക്. എന്നാ ഇതാ. ഇതാ, താടി.